ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ adenium ചെടിയുണ്ടല്ലോ, അതിൽ വിത്ത് ഉണ്ടാവുന്നില്ല എങ്കിൽ, അതായത് സാധാരണമായി അതിനകത്ത് വിത്തുണ്ടാവും, അപ്പോൾ ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം എന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ അഡീനിയത്തിനകത്ത് ഒരു മൂന്നാല് വർഷം പഴക്കമുള്ള ചെടികളാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് തനിയെ വിത്ത് ഉണ്ടാവും, പോളിനേഷൻ നടന്നിട്ട് തനിയെ വിത്തുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു വർഷങ്ങളായ ചെടിയാണ്, എന്നിട്ടും വിത്തുണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുൻപ് ഞാൻ കാണിക്കാം. ഇതിന് മുൻപ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വി ഗ്രാഫ്റ്റിങ് ചെയ്തത് ഇട്ടിട്ടുണ്ട്, അതല്ല അല്ലാതെ ഗ്രാഫ്റ്റ് ചെയ്തൊരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഉണ്ടായ പൂവാണിത് കേട്ടോ. അപ്പോൾ അത് സക്സസ് ആയി എന്ന് കൂടെ ഉള്ളതാണ് ഞാനിതിനകത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ദാ ഇതും അതേ രീതിയിൽ സിംഗിൾ ഗ്രാഫ്റ്റിംഗ് ആയിരുന്നേ. നമ്മൾ മൾട്ടി ഗ്രാഫ്റ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചിലത് സക്സസ് ആയി, ചിലത് സക്സസ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ദാ ഇതിനെല്ലാം പൂ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് വിജയിക്കും എന്നുള്ളത് തെളിഞ്ഞു. അപ്പോൾ ഇതാ ഇവിടെ രണ്ടെണ്ണം ചെയ്തതിനകത്തും റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നിനകത്ത് മൊട്ട് വന്നിട്ടുണ്ട്, ഒന്നിനകത്ത് വന്നിട്ടില്ല, വന്നോളും. അപ്പോൾ ഓവറോൾ സക്സസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വി ഗ്രാഫ്റ്റിങ്ങിൻ്റെ റിസൾട്ട് ഇതുപോലെ ഞാൻ പിന്നീട് ഇടാവേ. ഓക്കെ, ഇന്നപ്പം നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ അടീനത്തിനകത്ത് വിത്ത് ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ്. നാച്ചുറലി അതിനകത്ത് പോളിനേഷൻ നടന്നിട്ട് ഇപ്പോൾ നമ്മുടെ തേനീച്ചയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം വന്നിട്ട് ഈച്ചകളുടെ സഹായത്തോടു കൂടി പോളിനേഷൻ നടന്നിട്ടാണ് ഇതിനകത്ത് വിത്തുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതാ ഈ ഒരു രീതിയിൽ നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് തട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതായത് ഈ ഒരു പൂവിനകത്ത് തന്നെ ഇതിൻ്റെ പൂമ്പൊടിയും എന്താണ് പോളനും ആന്തരും എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് പോളിനേഷൻ നടന്നോളും. നമ്മളിതിങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വിത്തുണ്ടായി കിട്ടും. അതും ആണ് ആർട്ടിഫിഷ്യൽ പോളിനേഷൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വർഷങ്ങളായിട്ടും നമുക്ക് വിത്ത് കിട്ടാതെ നിൽക്കുന്ന ചെടിയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പൂക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് വിത്തുണ്ടായിക്കോളും. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് കൊടുത്തപ്പോൾ കിട്ടിയ റിസൾട്ടാണ് ഇതാ ഇത് കണ്ടില്ലേ, വിത്തുണ്ടായതാണ് ഇങ്ങനെ. ഇതിപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കിത് ഒന്നൊന്നിതായി വിളഞ്ഞ് വിളഞ്ഞ് വരുമ്പോഴത്തേക്കിത് പൊട്ടാൻ തുടങ്ങും കേട്ടോ, കീറി തുടങ്ങും. അതിൽ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് ലപ്പും തടി പോലാണ് ഇതിൻ്റെ വിത്ത്, കാറ്റടിച്ചങ്ങ് പറന്നു പോകും. അപ്പോൾ അങ്ങനെ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ഒന്ന് മുറുക്കിയിടരുത് കേട്ടോ, ചെറുതായിട്ടൊന്ന് കെട്ടി ഒരു നൂല് വെച്ച് കെട്ടി കൊടുക്കുക കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ആയാലും ചെയ്താൽ മതി. നിങ്ങൾ ഈ adenium കൊണ്ട് വെക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഈച്ചകളുടെയൊക്കെ സാന്നിധ്യം ഇത്തിരി കൂടുതലായിട്ടുള്ള ഒരു ഏരിയയിൽ കൊണ്ടുവെക്കുകയാണെങ്കിൽ പൂക്കളുണ്ടാകുമ്പോൾ നാച്ചുറലി അതിനകത്ത് പോളിനേഷൻ നടന്നോളും ഈച്ചകളുടെ സഹായത്തോടു കൂടി. അപ്പോൾ വിത്ത് സ്വാഭാവികമായിട്ടും അതിനകത്ത് വിത്തുണ്ടായിക്കോളും. ഒരു മൂന്നാല് വർഷം പഴകിയതാണെങ്കിൽ അതിനകത്ത് വിത്തുണ്ടായിക്കോളും. ഇങ്ങനെ ഒന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ ഒരു രീതിയിൽ ആർട്ടിഫിഷ്യലായിട്ട് പോളിനേഷൻ നടത്തി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ വരുമ്പോൾ എന്തായാലും റിസൾട്ട് കിട്ടും. ദാ ഇത് അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തതെന്ന്.
നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ Adenium നമുക്ക് കമ്പ് മുറിച്ചിട്ടൊക്കെ വെക്കാം, പക്ഷേ ആ ഒരു ഇതിന് കോഡക്സ് ഉണ്ടാവത്തില്ല. ഈ വിത്തിൽ നിന്നുണ്ടാവുന്നതിന് മാത്രമേ കോഡക്സ് ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വിത്തുണ്ടാവാത്ത ചെടിക്ക് ഈ ഒരു രീതിയിൽ പോളിനേഷൻ നടത്തി കൊടുത്തിട്ട് നമുക്ക് വിത്തുണ്ടാക്കി എടുക്കുന്നത് കേട്ടോ. കാരണം അങ്ങനെയുള്ള ചെടിക്ക് ഒരു കാണാനായാലും വളർന്നു വരുമ്പോൾ കാണാനായാലും ഭംഗി ഉണ്ടാവത്തുള്ളൂ, പിന്നെ അതുപോലെ ഹെൽത്തി ആയിട്ട് നിൽക്കത്തുള്ളൂ. പിന്നെ ഒരു കാര്യം, ആ ഒരു ചെടിയുടെ അതേ പൂ തന്നെ ഈ വിത്തിൽ നിന്ന് കിട്ടണമെന്നില്ല, പല തരത്തിലുള്ളതായിരിക്കും കിട്ടുന്നത്. പിന്നെ എല്ലാം എന്താ സക്സസ് ആവണമെന്നുമില്ല, വിജയ് ഇങ്ങനെ കിളിക്കത്തു ഇല്ല. അതിൽ കിളിച്ച് കിട്ടുന്നത് എന്തായാലും നല്ല ചെടികളായിരിക്കും, ആരോഗ്യമുള്ളതായിരിക്കും. അതുകൊണ്ട് എപ്പോഴും വിത്തിൽ നിന്ന് നടുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിൻ്റെ നടീൽ രീതി എങ്ങനെയാണെന്നും പോട്ടി മിക്സർ എങ്ങനെ എടുക്കണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് മുമ്പ് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ വീഡിയോസ് മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഇതിലെ ആർട്ടിഫിഷ്യൽ പോളിനേഷൻ നടത്തേണ്ട എങ്ങനെയാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.